Jasmine Jaffar വന്നു കയറി അത് കഴിഞ്ഞ് പിന്നിട്ട സംഭവങ്ങളൊക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ആ ആദ്യത്തെ ആഴ്ച തൊട്ട് ജാസ്മിൻ മോഹൻലാലിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ തുടങ്ങിയതാണ്. ഒരു അറുതിയും വരുന്നില്ല എന്ന് പറയുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ആ സമയം മുതൽ മോഹൻലാലിൻ്റെ വായിൽ നിന്ന് കേൾക്കുന്ന ഒരേ ഒരാൾ ജാസ്മിനാണെന്ന് പറയാം. എല്ലാ ആഴ്ചയും മോഹൻലാൽ വന്ന് ജാസ്മിനെ വഴക്ക് പറയാറുണ്ട്. സഹികെട്ട് ഇന്നലെ ജാസ്മിൻ പറഞ്ഞു, എന്നെ ഇനി ടാർഗറ്റ് ചെയ്യില്ലേ ലാലേട്ടാ എന്ന്. അത് മോഹൻലാലിന് കൂടുതൽ ദേഷ്യം വരുത്തുകയും ചെയ്തു. ഇന്നലെ മോഹൻലാൽ എല്ലാം ഊന്നി ഊന്നി പറയുന്നുണ്ടായിരുന്നു. ബാത്റൂം ചപ്പലവിടെ തന്നിരിക്കുന്നത് ഇടാൻ വേണ്ടിയാണ്, അത് ഉപയോഗിക്കുന്നില്ല, വീട്ടിനകത്ത് ചപ്പലിടുന്നില്ല, എന്നിട്ട് അവിടെ ഇവിടെയും ചവിട്ടിയ കാല് വെച്ച് സോഫയിലും കട്ടിലിലുമൊക്കെ ഇരിക്കും. അവിടെ മറ്റുള്ളവരും അത് യൂസ് ചെയ്യുന്നതല്ലേ, കുളിക്കില്ല, ശരി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ ജയിലിൽ കൊടുത്തിരിക്കുന്നത് മറ്റു കാര്യങ്ങൾക്കാണ്, അല്ലാതെ അവിടെ നിന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കാനോ ഒന്നുമല്ല. അത്തരം രീതിയിലുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി അത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം വേറെ വർദ്ധിക്കും. അതുകൊണ്ട് അത് മനസ്സിൽ വയ്ക്കുക. ഒരിക്കലും ഇങ്ങനെ പെരുമാറരുത് എന്ന് മോഹൻലാൽ കഴിഞ്ഞ ദിവസം താക്കീത് നൽകി. ഇതോടെ തന്നെ ജാസ്മിൻ്റെ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ജാസ്മിന് പുറത്ത് നെഗറ്റീവാണെന്നും ജാസ്മിന് മനസ്സിലായി. മോഹൻലാലിൻ്റെ ഇടയിലും അങ്ങനെയാണെന്ന് മനസ്സിലായി. പക്ഷെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ തോന്നുന്നു എന്ന് ജാസ്മിൻ പറയുകയും ചെയ്തു. ഓരോ ആഴ്ചയിലും ഹൗസിലെ മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്ന പ്രകടനങ്ങളെയും സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആ ആഴ്ചയിൽ ആരാണ് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതെന്ന് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കേണ്ടതെന്നും തീരുമാനിക്കപ്പെടുന്നുണ്ട്. അതിൽ കഴിഞ്ഞ ആഴ്ചയിൽ jasmin jaffar ആയിരുന്നു, നോറയും ഉണ്ടായിരുന്നു. ജയിലിലെത്തിയ ഇരുവർക്കും മുത്തുകൾ ഉപയോഗിച്ച് മാല കോർക്കാനുള്ള ടാസ്ക്കാണ് ബിഗ് ബോസ് നൽകിയത്. ആറാം സീസണിൽ ജയിൽ ശിക്ഷ അനുഭവിക്കാൻ വിധിക്കപ്പെട്ട ഒട്ടുമിക്ക മത്സരാർത്ഥികൾക്കും സഹമത്സരാർത്ഥികളായ സുഹൃത്തുക്കൾ വഴി ഭക്ഷണ സാധനങ്ങൾ മറ്റും ലഭിക്കുമായിരുന്നു. ഇത്തവണ കുറച്ചധികം സൗകര്യങ്ങൾ സഹമത്സരാർത്ഥിയായ resmine വഴി നോറയ്ക്ക് ജാസ്മിനും ലഭിച്ചു. പൊതുവെ ജയിലിൽ കഴിയുന്നവർക്ക് വളരെ വ്യത്യസ്തമായ ഭക്ഷണമാണ് ബിഗ് ബോസ് നൽകാറുള്ളത്. വീട്ടിലെ ലക്ഷറി ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അനുഭവിക്കരുതെന്നാണ് അതിൽ പിന്നിലെ ഉദ്ദേശം. എന്നാൽ resmine പനീർ കറി അടക്കം നോറയ്ക്ക് കൊണ്ട് നൽകിയത് ബിഗ് ബോസ് ശ്രദ്ധിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. മോഹൻലാലിൽ നിന്നും ഏറ്റവും കൂടുതൽ ശകാരം ലഭിച്ച ഭക്ഷണ സാധനങ്ങൾ നോറയ്ക്ക് എത്തിച്ചു കൊടുത്ത റസ്മിന് തന്നെയായിരുന്നു. മോഹൻലാൽ അതിനുള്ള കാരണം തിരക്കിയപ്പോൾ റസ്മിന് പറയാൻ മറുപടി പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. resmine എന്ന പോലെ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജാസ്മിനെ ജയിലിൽ കയറി ഗബ്രി കെട്ടിപ്പിടിച്ചതിനെക്കുറിച്ചും മോഹൻലാൽ വിമർശിച്ചു. ഈ വിഷയത്തിൽ ആദ്യം സംസാരിച്ചത് ജിൻഡോ ആയിരുന്നു. ബിഗ് ബോസ് ജയിലിൽ കഴിയുന്നവർക്ക് നൽകിയ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയാണ് ജയിൽ വാതിൽ തുറന്നത്. ഗബ്രിയാണ് എനിക്കൊപ്പം ഫുഡുമായി ജയിലിനടുത്തേക്ക് വന്നത്. വാതിൽ തുറന്ന് ഞാൻ ഭക്ഷണം ജയിലിനുള്ളിൽ വലിക്കുന്നതിനിടയിൽ ഗബ്രിയും ജാസ്മിനും ആ ഗ്യാപ്പിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചു. ഞാൻ ഫുഡ് കൊണ്ടു കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടും ഗബ്രി തന്നില്ല. തട്ടിപ്പറിച്ച് മേടിക്കാൻ പറ്റില്ലല്ലോ. ഗബ്രി ജയിലിലേക്ക് കയറാതിരിക്കാൻ ഞാൻ വട്ടം നിന്നതാണ്. പക്ഷെ എന്നിട്ടും അതിനിടയിൽ കൂടി കയറി ജാസ്മിനെ ഹഗ് ചെയ്തു എന്നാണ് ജിൻഡോ പറയുന്നത്.
ശേഷം ഈ വിഷയത്തിൽ ഗബ്രിയും സംസാരിച്ചു. ഞാനായിരുന്നില്ല ഭക്ഷണം എത്തിച്ചു കൊടുക്കേണ്ടയാൾ. പക്ഷേ രണ്ട് ബൗൾ ഉണ്ടായിരുന്നത് കൊണ്ട് അതിലൊന്ന് പിടിക്കുകയായിരുന്നു. ഞാൻ ഹെൽപ്പ് ചെയ്തതാണ്. സാധാരണ അങ്ങനെ മറ്റുള്ളവർ ചെയ്യാറുള്ളതാണ്. പിന്നെ ജാസ്മിനും ഞാനും വന്ന ദിവസം മുതൽ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ആ ഒരു ശീലത്തിന്റെ പേരിൽ കൂടിയാണ് പോയതെന്നും ഗബ്രി പറയുന്നു. അതിന് കുറിക്കുകൊള്ളുന്ന മറുപടിയും ഗബ്രിക്ക് മോഹൻലാൽ നൽകി. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരുമിച്ച് ജയിലിൽ പോകുമ്പോഴോ ഹൗസിനുള്ളിൽ വെച്ചോ ചെയ്തോളൂ. അല്ലാതെ ജയിലിലേക്ക് അയക്കുന്നത് നിങ്ങൾക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയല്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത വർത്തമാനം പറയരുത് എന്ന് മോഹൻലാൽ താക്കീത് നൽകി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.